നിങ്ങളുടെ വീടിന്റെ പ്രതിനിധി നിങ്ങളാണ്.
Amen.
ദൈവം കണ്ടെത്തിയ ദേശത്തിന്റെ പ്രതിനിധികൾ നിങ്ങളാണ്.
Amen.
പട്ടണത്തിന്റെ ദേശത്തിന്റെ കാവൽക്കാരാണ് നിങ്ങൾ.
Amen.
നിങ്ങൾക്ക് എപ്പോൾ അത് വിശ്വസിക്കാൻ കഴിയുന്നോ അപ്പോൾ മുതൽ നിങ്ങൾ ഇതിൽ ആക്ടിവേറ്റ് ആകുകയാണ്.
Amen.
ദൈവത്തിന് പ്രവർത്തിക്കാൻ അല്പം മതി. ദൈവത്തിന് പ്രവർത്തിക്കാൻ പക്ഷെ ഒരു പ്രതിനിധി വേണം.
Amen. Amen. Jesus.
പുരുഷാരത്തിന് വിശക്കുന്നു. മൂന്ന് ദിവസമായി ഈ ജനം കാട്ടിലാണ്. യേശുവിന്റെ വചനങ്ങളെ കേൾക്കുകയാണ്. യേശു കർത്താവ് ഫിലിപ്പോസിനോട് പറയുന്നു, ഫിലിപ്പോസേ, ഈ ജനം മൂന്ന് നാളായി എൻ്റെ കൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായകയാൽ അവരെ കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു, അവർക്ക് ഫുഡ് കൊടുക്കണം. ഫിലിപ്പോസ് ഓടി വന്നിട്ട് യേശുവിനോട് പറയുന്നു, ഇവിടെ ഒരു ബാലകനുണ്ട്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്. യോഹന്നാൻ ആറിലാണ് അത് എഴുതിയിരിക്കുന്നത്. അവൻ്റെ കയ്യിൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്. കേൾക്കുന്നുണ്ടോ? എൻ്റെ ചോദ്യം, ഈ ബാലകനെ കൂടാതെ അപ്പം കൊടുക്കാൻ ആ ബാലകന്റെ കയ്യിലിരിക്കുന്ന അവൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയ യവത്തപ്പവും ഫിഷും ഇല്ലാതെ ഇത്ര ആളുകളെ കരുതാൻ സർവശക്തനായ ദൈവത്തിന് കഴിയില്ലേ? പക്ഷേ ദൈവത്തിന് ചിലത് ചെയ്യാൻ ചിലരെ വേണം.
Amen.
Amen. Yes. Hallelujah.
Amen.
ദൈവത്തിന് ചിലത് ചെയ്യാൻ ചില വ്യക്തികളെ വേണം.
Amen.
അതിൽ പ്രായം ഒരു വിഷയമല്ല. അത് ബാലകനായിരിക്കാം, ബാലികയായിരിക്കാം, യൗവനക്കാരനായിരിക്കാം, വല്യപ്പച്ചനായിരിക്കാം.
Amen.
പക്ഷെ ഇന്ന് നിന്നിലൂടെ ഒരു അത്ഭുതം കർത്താവ് ചെയ്യും.
Amen. Hallelujah.
മുപ്പത്തിയെട്ട് വർഷം ബെഥേസ്ദ കുളക്കരെ കിടക്കുന്ന രോഗി, അവനോട് യേശു ചോദിച്ചു, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ ബ്രദറെ എന്ന്? ആ ബ്രദർ പറഞ്ഞു, കർത്താവേ, എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല. എന്താ അവൻ അങ്ങനെ പറഞ്ഞെന്നറിയോ? കുളത്തിലിറങ്ങിയാലേ സൗഖ്യമാകത്തുള്ളൂ. യേശു കർത്താവ് പറയുന്നു, മോനെ, കുളത്തിലിറങ്ങാതെ കരയിലും എനിക്ക് നിന്നെ സൗഖ്യമാക്കാൻ പറ്റും.
Amen.
Amen. Amen. Yes.
കിണറ്റിൽ കിടന്ന പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മഹത്വത്തിന്റെ വാതിൽ ആ വീട്ടിൽ യേശു തുറന്നു.
സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കലിരുന്ന മുടന്തനോട് പത്രോസും യോഹന്നാനും ഒൻപതാം മണി നേരത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോ ആ പിശക്കാരൻ, ആ യാചകൻ ഇവരിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് കരുതി ഉറ്റുനോക്കി. പത്രോസ് പറഞ്ഞു, ഞങ്ങളെ നോക്കൂ. അവൻ ഉറ്റു വീണ്ടും നോക്കി. പൊന്നും വെള്ളിയും ഞങ്ങളുടെ പക്കലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. കാരണം ഞങ്ങളെ കൂടാതെ അല്ല നീ സൗഖ്യമാകാൻ പോകുന്നത്. ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുവിൻ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക.
Amen.
എന്നിട്ട് അവിടെ പത്രോസ് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ ഞങ്ങളെ ഉറ്റുനോക്കുന്നത് എന്ത്? ഇത് ഞങ്ങളുടെ മഹത്വം കൊണ്ട് സംഭവിച്ചതല്ല. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പിതാവായ ദൈവം ഉയർപ്പിച്ചതിനാൽ സംഭവിച്ചതാണ്. അവൻ സൗഖ്യമായിട്ട് എഴുന്നേറ്റ് നടന്നു. ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയുന്നു, ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറക്കാൻ കഴിയും നിങ്ങളുടെ അല്പമായ സാഹചര്യത്തിൽ നിന്ന്.
Amen. Amen.